ചികിത്സാ ചെലവിന് പണമില്ലാതെ വലഞ്ഞ യുവതിക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനിലൂടെ പുനർജന്മം നൽകി കൊല്ലം Meditrina ഹോസ്പിറ്റൽ. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുള്ള സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതാണ് വഴിത്തിരിവായത്.
വൃക്കരോഗിയും നിർധന കുടുംബത്തിലെ അംഗവുമായിരുന്ന കൊല്ലം കടക്കൽ സ്വദേശിയായ സൗമ്യയ്ക്കാണ് സൗജന്യ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനിലൂടെ കൊല്ലം മെഡിട്രീന ആശുപത്രി പുനർജന്മം നൽകിയത്. ഇരു വൃക്കകളും തകരാറിലായ സൗമ്യ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് നടത്തിയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ച സൗമ്യയും രണ്ടു മക്കളും വൃദ്ധരായ മാതാപിതാക്കളുടെ തുച്ഛമായ വരുമാനത്തിലാണ് ജീവിച്ചിരുന്നത്. സ്വന്തമായി വീട് പോലുമില്ലാത്ത ഈ നിർധന കുടുംബം ഒരു ബന്ധുവിന്റെ ചെറിയ വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. അമ്മ പ്രസന്നകുമാരി ഒരു വൃക്ക സ്വന്തം മകൾക്ക് നൽകാൻ തയ്യാറായിരുന്നുവെങ്കിലും കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനും മറ്റ് ആശുപത്രി ചെലവുകൾക്കും ആവശ്യമായി വരുന്ന വലിയ തുക കണ്ടെത്താൻ കഴിയാത്തതിനാൽ ഡയാലിസിസ് ചെയ്ത് ഓരോ ദിവസവും തള്ളി നീക്കുകയായിരുന്നു. ഇതിനിടെയാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുള്ള സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് സൗമ്യയെക്കുറിച്ചുള്ള ഒരു പത്രവാർത്ത വളരെ യാദൃച്ഛികമായി മെഡിട്രീന ആശുപത്രി നെഫ്രോളജിസ്റ്റ് കൺസൾട്ടന്റ് ഡോക്ടർ റെമി ജോർജ് തോമസ് കാണുന്നത്. അദ്ദേഹം ഈ വാർത്തയുടെ വിവരങ്ങൾ Meditrina hospital MD doctor Pratap കുമാറിനെയും group CEO Manju പ്രതാപിനെയും അറിയിച്ചു. അന്ന് തന്നെ ഇരുവരും ഡോക്ടർ റമീർ ജോർജുമായി സംസാരിക്കുകയും സൗമ്യയുടെ ചികിത്സാ ചെലവുകൾ പൂർണ്ണമായും മെഡിട്രീന ഏറ്റെടുക്കുകയും സൗജന്യ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിക്കൊടുക്കുമെന്നും അവരെ അറിയിക്കുകയും ചെയ്തു.
ഇത് ഏതാണ്ട് 3 മാസമായി നടത്തുന്ന ഒരു പ്രോസസ്സാണ്, ചെറിയൊരു കാര്യമല്ല. ആ 3 മാസമായി നമ്മൾ വളരെ കോൺഫിഡൻഷ്യലായി തന്നെ ആ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും പല പത്രമാധ്യമങ്ങളും അത് സഹായിച്ചിട്ടുണ്ട് അവരെ. കൂടാതെ തന്നെ നമ്മൾ മെഡിട്രീന ചാരിറ്റി ഭാഗത്തു നിന്ന് 12 ലക്ഷം രൂപയാണ് അതിന് അനുവദിച്ചത്. അപ്പോൾ ഇതിന്റെ സാധാരണ ഉണ്ടാകുന്ന ചിലവെന്ന് പറഞ്ഞാൽ ഒരു 15 ലക്ഷം രൂപ, 20 ലക്ഷം രൂപയാണ്.
ജൂൺ 1-ാം തീയതി മെഡിട്രീന ആശുപത്രിയിൽ വളരെ വിജയകരമായ നിലയിൽ സൗമ്യയുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു. സർജറിക്ക് ശേഷം സൗമ്യയുടെ ശരീരം വളരെ വേഗം തന്നെ പുതിയ വൃക്കയെ സ്വീകരിച്ചതായും ട്രാൻസ്പ്ലാന്റേഷന് നേതൃത്വം നൽകിയ ഡോക്ടർമാർ പറഞ്ഞു.
ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ജൂൺ 1-ാം തീയതിയാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. സക്സസ്ഫുൾ ആയിരുന്നു. ഗ്രാഫ്റ്റ് കിഡ്നി ഏറ്റെടുത്തു, ബോഡി ഏറ്റെടുത്തു. അതിനുശേഷം സൗമ്യക്ക് ഡയാലിസിസോ ഒന്നും ചെയ്യേണ്ട വന്നിട്ടില്ല. മൂന്നാം ദിവസം തന്നെ അവരുടെ ക്രിയാറ്റിനിൻ നോർമലായി, 1.1. ഓപ്പറേഷന് മുമ്പ് അവരുടെ ക്രിയാറ്റിനിൻ 13.7 ആയിരുന്നു. ഒരാഴ്ച രണ്ട് തവണ ഡയാലിസിസ് കൊണ്ടിരുന്ന ഒരു രോഗിയാണ്. അപ്പം ഇപ്പം 1-ാം തീയതി, ഇന്നിപ്പം 15-ാം തീയതി, 15 ഡേയ്സിൽ അവരുടെ ഡയാലിസിസ് ഒന്നും ചെയ്തിട്ടില്ല. ക്രിയാറ്റിനിൻ 1.1. അവരുടെ മുറിവൊക്കെ ഉണങ്ങി വരുന്നു. അവർ ഡിസ്ചാർജിന് നമ്മൾ ഡിസ്ചാർജ് ചെയ്തു.
12 ലക്ഷത്തിലേറെ രൂപയാണ് ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി മെഡിട്രീന ചെലവഴിച്ചതെന്നും ആശുപത്രി പ്രതിനിധികൾ പറഞ്ഞു. ഡോക്ടർ റമീർ ജോർജിനൊപ്പം യൂറോളജി വിഭാഗത്തിലെ ഡോക്ടർമാരായ രവീന്ദ്ര, പ്രവീൺ സുന്ദർ, വിപിൻ ദാസ്, അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർമാരായ ശങ്കർ, നഹാസ്, ആകാശ്, അബിൻ കുര്യൻ, ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്റർ, ടെക്നീഷ്യൻ, നഴ്സസ്, മറ്റ് അനുബന്ധ ജീവനക്കാരുമടങ്ങുന്ന ഒരു വലിയ ടീമാണ് ഈ ദൗത്യത്തിൽ പങ്കുചേർന്നത്. കൂടാതെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടുള്ള വൃക്കരോഗികൾക്കും കിഡ്നി ദാനം ചെയ്തിട്ടുള്ളവർക്കും തുടർ ചികിത്സയ്ക്കും മറ്റ് പരിശോധനകൾക്കുമായി കിഡ്നി ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കും മെഡിട്രീനയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെയായിരിക്കും ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കിന്റെ പ്രവർത്തന സമയം. വാർത്താ സമ്മേളനത്തിൽ Meditrina chief operating officer Rajith Rajan, consultant nephrologist doctor Remi George, consultant urologist doctor Ravindra, media head Riyas തുടങ്ങിയവരും പങ്കെടുത്തു. ACV news, Kollam.